ܬܘ ܒܫܠܘܡ ܠܗܪܓܐ ܕ90 ܘܫܬܐ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 96-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പൗരസ്ത്യ സുറിയാനി അക്ഷരങ്ങളും സ്വരങ്ങളുമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി പഠിച്ചത് ആലപ്പ്, ബേസ്, ഗാമൽ, ദാലസ്, ഹേ, വാവ്, സൈൻ. തുടർന്നുള്ള അക്ഷരങ്ങൾ നമുക്ക് കാണാം. ഹേസ്. ഇത് എഴുതുന്ന രീതി 1, 2, 3. ഹേസ്, ഹ, 8. അടുത്ത അക്ഷരം തേസ്. ഇത് എഴുതുന്ന രീതി 1, 2, 3. തേസ്, ഉച്ചാരണം ത, അക്കം 9. യോദ്. എഴുതുന്ന രീതി 1 മുകളിലേക്ക്, 2 നേരെ. യോദ്, ഉച്ചാരണം യ, അക്കം 10. അക്ഷരങ്ങൾ ചേർത്തെഴുതുന്ന രീതി. ഹേസ് എന്ന അക്ഷരം ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. ബേസ്, ഹേസ്, ബേസ്. രണ്ട് വശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. തേസ്. തേസ് എന്ന അക്ഷരവും ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. ബേസ്, തേസ്, ബേസ്. യോദ്. ഈ അക്ഷരവും ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. ബേസ്, യോദ്, ബേസ്. ബേസ്, ഗാമൽ, ഹേസ്, തേസ്, യോദ് എന്നീ അക്ഷരങ്ങൾ, നമ്മൾ പഠിച്ച 10 അക്ഷരങ്ങൾ, ഈ അഞ്ച് അക്ഷരങ്ങൾ ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. ആലപ്പ്, ദാലസ്, ഹേ, വാവ്, സൈൻ എന്നീ അഞ്ച് അക്ഷരങ്ങൾ വലതുവശത്തെ, അതായത് തൊട്ടുപുറകിലെ അക്ഷരങ്ങളുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. ഇനി സ്വരങ്ങൾ നമ്മൾ പഠിച്ചത് ആ, ആ.
എ, എ. ഇന്ന് പഠിക്കുന്നത് വാവ് എന്ന അക്ഷരം എഴുതി മുകളിൽ ഒരു കുത്തിടുമ്പോൾ അത് ഓ എന്നോ ഓ എന്നോ വായിക്കാവുന്നതാണ്. ഇതിൻ്റെ പേര് റുവാഹ. വാവ് എന്ന അക്ഷരം എഴുതി താഴെ ഒരു കുത്തിടുമ്പോൾ ഉ എന്നോ ഊ എന്നോ ഉച്ചരിക്കാവുന്നതാണ്. ഇത് റുവാസ എന്ന് അറിയപ്പെടുന്നു. ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ ദീർഘമായി ഓ എന്നും, ഓ എന്ന അക്ഷരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ ഓ എന്ന് ഹ്രസ്വമായും ഉച്ചരിക്കുന്നു. ഉദാഹരണം കാണാം. ആദ്യത്തെ അക്ഷരം ഗോമാൽ, രണ്ടാമത്തേത് ഓ എന്ന സ്വരമാണ് ഗോ. അതിനുശേഷം വാവ് എന്ന അക്ഷരം, അതിന് ആ എന്ന സ്വരം. അപ്പോൾ ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമുള്ളതുകൊണ്ട് ഗോ എന്ന് ദീർഘമായി ഉച്ചരിച്ച് ഈ വാക്ക് ഗോവ എന്ന് വായിക്കുന്നു. ഇതൊരു സ്ഥലത്തിൻ്റെ പേരാണ് ഗോവ. ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ അത് ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. ഇവിടെ സൈൻ എന്ന അക്ഷരത്തിന് ഓ എന്ന സ്വരം, അതിനുശേഷം വരുന്ന ഹേ എന്ന അക്ഷരത്തിന് സ്വരമില്ലാത്തതുകൊണ്ട് സൊഹ് വ എന്ന്, സോഹ് വ എന്ന് ഉച്ചരിക്കില്ല, സൊഹ്വ എന്ന് ഉച്ചരിക്കുന്നു. ഇത് ഒരു നിർമ്മിത പദമാണ്, പ്രത്യേകിച്ച് അർത്ഥമില്ല. ഉദാഹരണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു പദമാണ് സൊഹ്വ. ഇതുപോലെ തന്നെ ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ ഉ എന്ന് ദീർഘമായും സ്വരമില്ലെങ്കിൽ ഉ എന്ന് ഹ്രസ്വമായും ഉച്ചരിക്കുന്നു. ഉദാഹരണം സൂസ. സൈൻ എന്ന അക്ഷരത്തിന് ശേഷം ഉ എന്ന സ്വരം വരുന്നു. അതിനുശേഷം വരുന്ന സൈന് ആ എന്ന സ്വരമുള്ളതുകൊണ്ട് ഉ എന്ന സ്വരം ദീർഘമായി സൂസ എന്ന് വായിക്കുന്നു. കോയിൻ, നാണയം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. സുഹ്വ, ഇവിടെ സൈൻ എന്ന അക്ഷരത്തിന് ഉ എന്ന സ്വരം, ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന ഹേ എന്ന അക്ഷരത്തിന് സ്വരമില്ലാത്തതുകൊണ്ട് ഉ എന്ന സ്വരം ഹ്രസ്വമായി ഉച്ചരിച്ച് സുഹ്വ എന്ന് വായിക്കുന്നു. ഇതും അർത്ഥമില്ലാതെ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ച പദമാണ് സുഹ്വ. നമുക്ക് അക്ഷരങ്ങൾ സ്വരങ്ങൾ ചേർത്ത് വായിക്കാം. ഹ ഹ, ഹേ ഹേ, ഹോ ഹു, ത ത, തേ, തേ, തോ, തു, യാ, യാ, യേ, യേ, യോ, യു. ആ എന്ന സ്വരത്തിന് ശേഷം യൂത് എന്ന അക്ഷരം വരുമ്പോൾ ഐ എന്നാണ് ഉച്ചരിക്കുന്നത്. ഐദ, ആലപ്പിന് ആ എന്ന സ്വരം, അതിനുശേഷം യൂത് എന്ന അക്ഷരം വരുമ്പോൾ ഐദ, വിച്ച് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. താവ, ഇവിടെ ബേസ് എന്ന സ്വരത്തിൻ്റെ അടിയിൽ കുത്തുണ്ട്, അതുകൊണ്ട് ബേസസ് മൃദുവായി വ എന്ന് വായിക്കുന്നു. താവ, നല്ലത്, ഗുഡ് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഹൂത്ത, ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന തേസിന് സ്വരമുള്ളതുകൊണ്ട് ഉ എന്ന സ്വരം ദീർഘമായി ഹൂ എന്ന് ഉച്ചരിക്കുന്നു. ഹൂത്ത, ത്രെഡ്, നൂല് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഹ്സ, ഹേസ് എന്ന അക്ഷരത്തിന് സ്വരമില്ല, അപ്പോൾ അതിൻ്റെ സ്വാഭാവിക ഉച്ചാരണ നിയമം അനുസരിച്ച് ഹ് സ എന്ന് വായിക്കുന്നു. അവൻ കണ്ടു എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. He so. അടുത്ത ഹ് ത, ഹ് എന്ന സ്വരം ചന്ദ്രക്കലയോടുകൂടി ഹ് എന്ന് വായിക്കണം. ഹ് ത, അവൻ പാപം ചെയ്തു, അവൻ സിൻഡ് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ നമുക്ക് സംഗ്രഹിക്കാം. അക്ഷരമാലയിലെ സ്വരങ്ങളാണ് ആലപ്പ്, ബേസ്, ഗാമൽ, ദാലസ്, ഹേ, വാവ്, സൈൻ, ഹേസ്, തേസ്, യോദ്. സ്വരങ്ങൾ ആ, ആ, എ, എ, ഓ, ഉ. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot. തൗദി സാഗി.